സന്തോഷമല്ലേ?
സന്തോഷമില്ല.
ഹാപ്പി ഹാപ്പി അല്ലേപ്പാ?
ഹാപ്പി.
അതാണ്, അത് കേട്ടാൽ മതി. Thank you. സത്യം പറഞ്ഞാൽ ഇതെല്ലാ സ്ഥലത്തും ഒരു മാതൃകയാക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. ഹാപ്പിയാണ്, സന്തോഷമാണ്.
ഹാപ്പിയാണ്,
ആ സന്തോഷം.
പക്ഷേ ഈ ഒറ്റയ്ക്കുള്ള ആളുകളെ പോലും നമ്മുടെ സർക്കാർ വളരെ കാര്യമായിട്ട് പരിഗണിക്കുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു.
മിഴിപൂട്ട് മാവിൻ ചൂടി ഉറങ്ങ് ഉറങ്ങ്.
ആദ്യം ഷെഡിലാണ് താമസിച്ചിരുന്നത്, അവിടെ നിന്നാണ് ഗവൺമെൻറ് നൽകിയിട്ടുള്ള ഈ വീട്ടിലേക്ക് വന്നത് അല്ലേ? സന്തോഷമാണ്.
പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണാവട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണാവട്ടി പെണ്ണേ.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും navakeralam ബ്ലോഗിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അരികവൽക്കരിക്കപ്പെട്ടവരെ നവലോകത്തേക്ക് കൈപിടിച്ചുയർത്താൻ kerala സർക്കാരും പട്ടികജാതി പട്ടിക വികസന വകുപ്പും സംയുക്തമായിട്ട് അണിയിച്ചൊരുക്കുന്ന ധാരാളം പദ്ധതികൾ, ജനങ്ങളുടെ നന്മയ്ക്കും അവരുടെ ഉന്നമനത്തിനും മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ധാരാളം പദ്ധതികൾ. അത്തരം പദ്ധതികളാണ് ഇന്ന് നമ്മൾ navakeralam ബ്ലോഗിലൂടെ കാണാൻ പോകുന്നത്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും navakeralam ബ്ലോഗിലേക്ക് സ്വാഗതം. ജീവിത സാഹചര്യങ്ങളിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിന് പോലും നമ്മുടെ kerala സർക്കാർ മുൻകൈയെടുത്ത് ഭവനങ്ങൾ സേഫ് പദ്ധതിയിലൂടെ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാമങ്ങളുടെ ഏറ്റവും ഉൾഭാഗത്തുള്ള സ്ഥലങ്ങളിൽ പോലും വീടുകൾ പണിത് നൽകിയിട്ടുണ്ട്. അതിലൊരു വീടാണെന്താ നമ്മൾ കാണാൻ പോകുന്നത്. വായോ. പദ്ധതിയിലൂടെ നടപ്പാക്കിയിട്ടുള്ള പണി തീർന്ന ഒരു പുരയിടമാണത്. സേവ് പദ്ധതിയിലൂടെ ഷൈമ ചേച്ചിക്കും കുടുംബത്തിനും ലഭിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള വീടിന് മുന്നിലാണ് ഞാനുള്ളത്. ചുറ്റും കണ്ടാൽ തന്നെ നല്ല ഭംഗിയാണ്. ഓപ്പോസിറ്റ് സൈഡിൽ നല്ല ഭംഗിയുള്ള മലകളൊക്കെയാണ്. അതിൻ്റെ സൈഡിലാണ് ഇവർ താമസിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് ഉണ്ട്. ഷൈമ ചേച്ചി, എത്ര വർഷമായി ഇവിടെ ഈ വീട് സർക്കാർ പണിത് തന്നിട്ട്?
ആ. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് സേഫ് പദ്ധതിയിൽ റിപ്പയറിങ്ങിന് കിട്ടിയത്.
അപ്പോൾ മെയിൻ്റെനൻസ് ഒക്കെ കഴിഞ്ഞ് കിട്ടിയത്.
മെയിൻ്റനൻസ് കഴിഞ്ഞു.
മെയിൻ്റെനൻസ് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായി, സന്തോഷമുണ്ട്.
അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് അശോകൻ ചേട്ടൻ, ചീമുഅമ്മ, കുട്ടികൾ, ഷൈമ ചേച്ചി. ഈ വീട്ടിൽ റിനോവേഷൻ ഗവൺമെൻറ് തന്ന കാശല്ലേ, എന്തൊക്കെയാണ് അതിന് ചെയ്തത് നിങ്ങൾ റിനോവേഷൻ?
ഇതിനിപ്പോൾ ഒരു റൂം കൂട്ടിയെടുത്തു. പിന്നെ ജനൽ, കട്ടിള ഇതെല്ലാം അങ്ങ് മൊത്തം മാറ്റി.
ഓ
പിന്നെ ടൈൽസിൻ്റെതും മറ്റേ.
ടൈൽസൊക്കെ ഇട്ട് നല്ല അടിപൊളി വീടാക്കി, കുട്ടപ്പനാക്കി. അപ്പോൾ വലിയ സന്തോഷം. അപ്പോൾ ദാ ഇതുപോലുള്ള ഉൾനാടൻ ഗ്രാമങ്ങളിൽ വരെ നമ്മുടെ ഗവൺമെൻറ് ധാരാളം പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്.
kerala സർക്കാരിൻ്റെ ലൈഫ് അതേപോലെ തന്നെ സേഫ് മിഷൻ പദ്ധതികളിൽ കുറേ ഭവനങ്ങളാണ് ഈ ഏരിയയിൽ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. അതിൽ സേഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് പണി തീർത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള വീടാണ്. ആ വീടിൻ്റെ വിശേഷങ്ങൾ കാണാം, വായോ. ഇത് കൃഷ്ണേട്ടൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഈ വീട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഹാപ്പി അല്ലേപ്പാ? അതാണ്, അത് കേട്ടാൽ മതി. അപ്പോൾ ശരി, നമ്മുടെ കണ്ട ഇവരുടെ ചിരിയിൽ തന്നെയുണ്ട് ആ ഒരു സന്തോഷം. ഇത് കൃഷ്ണൻ ചേട്ടൻ്റെ മകൻ രതീഷ്. രതീഷിൻ്റെ പുറകിൽ നിൽക്കുന്ന ട്രോഫികൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത്രയും വലിയ ട്രോഫികൾ ഇദ്ദേഹത്തിന് കളിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ചില്ലറ കളിക്കാരനല്ല അല്ലേ? എത്ര വർഷമായിട്ട് ഫുട്ബോൾ കളിക്കുന്നു?
ഞാൻ പറയട്ടെ, 10 വർഷത്തിനുള്ളിൽ.
ചെറുപ്പത്തിൽ കളിക്കുന്നതാണ്. ആ വെറുതെ അല്ല, ഇത്രയും വലിയ ട്രോഫിയൊക്കെ കിട്ടണമെങ്കിൽ ഇദ്ദേഹം ഒരു ഗംഭീര പ്ലെയർ ആയിരിക്കും. ലൈഫ് പദ്ധതിയിൽ പണം ലഭിച്ചതിന് ശേഷം പണിത വീടാണ്. അപ്പോൾ അത് വർഷങ്ങൾക്ക് ശേഷം ആ വീടിന് ചെറിയ ചെറിയ കേടുപാടുകളും അതിന് ചിലപ്പോൾ പൂർണ്ണതയില്ലാതെയും കുറച്ച് മെയിൻ്റെനൻസ് വർക്കുകളൊക്കെ ഉണ്ട്. അതിനായിട്ട് സേഫ് പദ്ധതിയിലൂടെ ഉൾപ്പെടുത്തി 2.5 ലക്ഷം രൂപ മെയിൻ്റെനൻസിനായിട്ട് നൽകിയിട്ട് അതിൻ്റെ പണി തകൃതിയായിട്ട് നടക്കുകയാണ്. നമ്മൾ നോക്കി കാണാൻ സാധിക്കും, ടൈലും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. എന്താ ചേട്ടൻ്റെ പേര്?
ശ്രീധരൻ.
ശ്രീധരൻ. അപ്പോൾ ഇപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
ഇപ്പോൾ ഇതെല്ലാം ഇറക്കിയിട്ടുണ്ട്, ടൈൽസ് ഇടാൻ വേണ്ടിയിട്ട്
ആ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിരിക്കുകയാണ്.
സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടു.
നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് പണി വീണ്ടും തുടങ്ങുന്നു.
ആ പണി തുടങ്ങുന്നു.
അപ്പോൾ സന്തോഷമല്ലേ?
സന്തോഷമില്ല, ഹാപ്പി.
ഹാപ്പി. അപ്പോൾ ശ്രീധരൻ ചേട്ടൻ്റെ മകൻ്റെ വൈഫാണ് സുനിത ചേച്ചി. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഇപ്പം വീട് പുതുക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ
കുറേ ഇത്രയും കൊല്ലം കഴിഞ്ഞൊരു വീട് പുതുക്കാൻ കിട്ടിയല്ലോ പറഞ്ഞില്ലേ, ഭയങ്കര ഒരു സന്തോഷം തന്നെ.
അതെ, നമ്മുടെ സർക്കാരിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. കാരണം വീട് പണിയാനായിട്ട് ആദ്യം എമൗണ്ട് കൊടുത്തു, അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ആ വീട് മെയിൻ്റെനൻസിനും ഗവൺമെൻറ് കാശ് കൊടുക്കുന്നു. ഇത് ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടാവും. നമ്മുടെ സർക്കാരിൻ്റെ മാത്രം പ്രത്യേകതയാണ് അത്. സേഫ് പദ്ധതിയിലൂടെ പണം ലഭിച്ചിട്ട് വീട് പണി മെയിൻ്റെനൻസ് എല്ലാം വളരെ തകൃതിയായിട്ട് നടക്കുകയാണ്. രാഘവൻ ചേട്ടൻ്റെ വീട്ടിലാണുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എത്ര നാളായി പണി തുടങ്ങിയിട്ട്?
പണി തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു 2 മാസം ആയി.
ആയി. അപ്പോൾ എന്തൊക്കെ പണികളാണ് ഇനി ബാക്കിയുള്ളത്?
ഇനിയിപ്പോൾ ഉള്ളത് വെച്ച് പ്ലംബിങ്ങിൻ്റെ പണിയുണ്ട്, പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ പണി, പിന്നെ കുറച്ച് ടൈൽസിൻ്റെ കുറച്ച് പണി വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ പണി എടുക്കാമെന്നുണ്ട്. അപ്പം
അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് വരട്ടെ. അപ്പോൾ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും സർക്കാരിൻ്റെ ഇടപെടൽ മൂലവും സർക്കാരിൻ്റെ ധനസഹായം മൂലവും വീണ്ടും ആവിഷ്കരിക്കാൻ അല്ലെങ്കിൽ വീണ്ടും ഒരു പുതിയ വീട് ഉണ്ടാക്കാനായിട്ട് സർക്കാർ മുൻകൈ എടുക്കുന്നതിൽ ഇവർക്കൊക്കെ വലിയ സന്തോഷമാണ്.
പല കാരണങ്ങളാൽ വീട് പണി മുടങ്ങിപ്പോയത്, അല്ലെങ്കിൽ പല പ്രതിസന്ധികൾ, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്. അപ്പോൾ ചിലപ്പോൾ ആ വീടുകാർക്കൊരു പ്രതീക്ഷ ഉണ്ടാവില്ല, ദൈവമേ ഈ വീട് പണി എങ്ങനെ അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു വീട്ടിലേക്ക് എങ്ങനെ പുതിയ വീട്ടിലേക്ക് ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റും. അതിന് വലിയൊരു എന്താ പറയുക സന്തോഷം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഇടപെടലുകൾ സാധാരണക്കാർക്ക് വലിയൊരു കൈത്താങ്ങാണ്.
ഞാൻ 13-ാം വാർഡ് തങ്കത്തടുക്ക് ഉന്നതിയിലെ പ്രൊമോട്ടറാണ്. അപ്പോൾ ഇവിടെ 13-ാം വാർഡിൽ 4-5 വീട് എനിക്ക് ശരിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് സേഫ് പദ്ധതിയുമായിട്ട്. ഒരു വീട് ആലിന് താഴെ കംപ്ലീറ്റ് ആയതാണ്. പിന്നെ ഇതിപ്പോൾ പകുതിയിലുണ്ട്, അടുത്ത അതിൽ കംപ്ലീറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട്. 4 വാർഡിനകത്ത് 10-20ഓളം വീട് സേഫായി കിട്ടിയിട്ടുണ്ട്.
സാധാരണക്കാർക്ക് ഒരു വീട്ടിൽ സ്വന്തമായിട്ടുള്ളൊരു വീട്ടിൽ അത്യാവശ്യം ഉറപ്പുള്ള വീട്ടിൽ ഭംഗിയുള്ള വീട്ടിൽ താമസിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഫാമിലിയോടൊപ്പം താമസിക്കാൻ പറ്റുക എന്നുള്ളത് വലിയ സന്തോഷമാണ്. അതിന് നമ്മുടെ സർക്കാർ മുൻകൈയെടുത്ത് ഇതെല്ലാം നടപ്പാക്കുന്നതിൽ അതിലേറെ സന്തോഷമാണ്. വെള്ളാലയിലുള്ള സാമൂഹ്യ പഠനമുറി വെക്കേഷൻ സമയമായിട്ടും നിറയെ കുട്ടികളാണ്. ഒരു രസമുള്ള കാഴ്ച കാണിച്ചു തരാം, വായോ. പിള്ളേർക്ക് കൊടുക്കാനുള്ള കുട്ടികൾക്ക് പഠനമുറിയിൽ വന്ന് അവർ കളികളിലും പാട്ടുകളിലും പഠനത്തിലൊക്കെ ഏർപ്പെട്ട് അതിനിടയിലുള്ള സമയത്ത് കുട്ടികൾക്ക് കഴിക്കാനുള്ളത് ഉണ്ണിയപ്പമാണ് ഞാൻ കഴിക്കുന്നത്. പൂക്ക് കൊടുക്കാം. ഓ, നമ്മളെ ചൂടൻ പലഹാരങ്ങൾ ഇതാരുണ്ടാക്കിയോ? ഇതെന്താ കട്ട്ലേറ്റാ? എന്താ അമ്മമാരുണ്ടാക്കി കൊടുത്തിരുന്നോ? ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏത് കുട്ടികളാണ് വന്ന് പഠിക്കാതിരിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇതെല്ലാ സ്ഥലത്തും ഒരു മാതൃകയാക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. നമ്മളുള്ളത് കുറ്റിക്കോൽ പഞ്ചായത്തിലെ വെള്ളാല സാമൂഹ്യ പഠനമുറിയിലാണ്. സാമൂഹ്യ പഠനമുറിയിലെ മാഷ് അനീഷ് മാഷ് നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു വർഷത്തോളമായിട്ട് ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നു. അപ്പോൾ മാഷേ, വേറെ എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ?
മാർച്ച് മാസം മുതൽ 31-ാം തീയതി മുതലാണ് കുട്ടികൾക്ക് സ്കൂൾ അവധി കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരാഴ്ച അവധി കൊടുത്തിട്ട് ഏപ്രിൽ 7-ാം തീയതി മുതൽ പഠനോത്സവം, അത് kerala സർക്കാരിൻ്റെയും പട്ടിക വർഗ വികസന വകുപ്പിൻ്റെയും പദ്ധതിയാണ്.
എന്തൊക്കെയാണ് മക്കളെ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തൊക്കെയാണ് ഇവിടെ വരുമ്പോൾ?
ഇവിടെ വരുമ്പോൾ എന്തെല്ലാം കളിയെല്ലാം പറഞ്ഞു തരും, നല്ല രസമുണ്ട്. പിന്നെ പഠിക്കാനുള്ള സമയത്ത് പഠിക്കും.
ഇവിടെ വരുമ്പോൾ സന്തോഷമുണ്ട്, കളിക്കാനെല്ലാം സാറെല്ലാം തരുന്നുണ്ട്. പിന്നെ പഠിക്കുന്ന സമയത്തെല്ലാം പഠിക്കും.
അപ്പോൾ ഇതാണ് കുട്ടികൾക്കായിട്ടുള്ള സാമൂഹ്യ പഠനമുറി. ഇതാ ഒരു 3 കുട്ടികളിപ്പോൾ എന്നോടൊപ്പം ഉണ്ട്. ശ്രീഷ്മ മോളെ ഏത് ക്ലാസ്സിലേക്കായിപ്പോൾ?
ഒമ്പതിലൊക്കെ.
9. ഇവിടെ എന്തൊക്കെയാണ് ഈ പഠനമുറിയിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്?
ഇവിടെ നല്ല വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്. എക്സാം മറ്റോ വന്നാൽ നല്ല സ്ട്രെയിൻ എടുത്തിട്ട് പഠിപ്പിക്കലുണ്ട്.
പഠിപ്പിക്കലുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ പഠിപ്പിക്കും.
ആ.
ഇതാ മോളുടെ പേരെന്താ?
ശ്രീന.
ശ്രീന. ശ്രീന മോളെ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് ഇവിടെ?
ഇവിടെ അക്ഷരം പഠിപ്പിച്ചിട്ടുണ്ട് നമുക്ക്, മലയാളമെല്ലാം പഠിപ്പിച്ചിരുന്നു, അറിയാത്ത വാക്കുകളെല്ലാം പഠിപ്പിച്ചിരുന്നുണ്ട്.
ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ടോ?
ആ.
പിന്നെ പാട്ട് ഡാൻസൊക്കെ പഠിക്കണമെന്ന് ഞാൻ അറിഞ്ഞല്ലോ. ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടല്ലേ?
ആ. ആ.
നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും പ്രധാനമായിട്ടും ഇംഗ്ലീഷ്, അതേപോലെ തന്നെ മാത്സിലൊക്കെ അതിൽ കൂടുതൽ വീക്കായിട്ടുള്ള സബ്ജക്റ്റ് ഏതാണോ അത് തിരഞ്ഞെടുത്തിട്ടാണ് ഇവരെ കൂടുതലായിട്ട് ട്രെയിൻ ചെയ്യുന്നത്. ഇവിടെ ബോർഡിൽ വന്നപ്പോൾ ഒരു രസകരമായിട്ടുള്ളൊരു എഴുത്ത് ഞാൻ കണ്ടതാണ്. 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, 10 മണിക്ക് വെള്ളം കുടി, 11 മണിക്ക് ഇടവേള, 12 മണിക്ക് വീണ്ടും വെള്ളം കുടി, 1 മണിക്ക് ഉച്ചഭക്ഷണം. kerala സർക്കാരിൻ്റെ പഠനമുറി പദ്ധതി, അതിൽ kerala സർക്കാർ പണിത് കൊടുത്തിട്ടുള്ള ഒരു പഠനമുറിയിലാണ് ഞാനിരിക്കുന്നത്. മുമ്പ് 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഗവൺമെൻറ് പഠനമുറികൾ അനുവദിച്ചിരുന്നത്. പിന്നീട് അത് 5ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കും പഠനമുറികൾ അനുവദിക്കാൻ തുടങ്ങി. കഴിഞ്ഞ 3 വർഷത്തിനിടെ കേരളത്തിൽ 9,811 പഠനമുറികൾ, അതേപോലെ തന്നെ പട്ടികജാതിക്കാർക്കായിട്ട് 364 സാമൂഹ്യ പഠനമുറികളും ഇതിനോടകം തന്നെ അനുവദിച്ചു. അപ്പോൾ ഒരു പഠനമുറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതിന് സൗകര്യമില്ലാത്ത വീടുകളിൽ ഇതുപോലുള്ളൊരു റൂം പണിയാനും അതിന് ആവശ്യമുള്ള ടേബിളും കാര്യങ്ങളും പണിയാനായിട്ട് ഗവൺമെൻറ് 2 ലക്ഷം രൂപയാണ് ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി ചിലവാക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിരിക്കുന്ന ഈ പഠനമുറി. ഇത് കാണാം, അത്യാവശ്യം വലിപ്പമുള്ളൊരു പഠനമുറി ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കായിട്ട് അവരുടെ വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പഠനമുറി കിട്ടിയതിന് ശേഷം ആതിരയ്ക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റിയോ?
നല്ലപോലെ പഠിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ 8-ാം ക്ലാസ്സിൽ നിന്ന് NMMS scholarship കിട്ടി.
ആഹാ, അടിപൊളി.
പിന്നെ ഇപ്പം 10-ാം ക്ലാസ് പരീക്ഷ എഴുതിയിരിക്കുന്നു.
ആ,
പരീക്ഷ നല്ലപോലെ എഴുതാൻ പറ്റി.
അപ്പോൾ എല്ലാത്തിനും നല്ല മാർക്ക് കിട്ടട്ടെ. അപ്പോൾ കുട്ടികൾ വിളിച്ചിട്ടുണ്ട്, അവർ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് ചായ കുടിക്കാനൊക്കെ ആയിട്ട്. ചായ മേടിച്ചിട്ടില്ലേ? ആ, അപ്പോൾ ഇവരോടും കൂടി ചോദിക്കാം. വായോ, എങ്ങനെയുണ്ട് മക്കളെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ താമസമൊക്കെ? നല്ലത്. വായോ എന്നാ നമുക്ക് വീട്ടിൽ പോയിട്ട് വരാം. ആരുടെ വീട്ടിലാണ് ആദ്യം കൊണ്ടുപോകണത്? ഇതിൻ്റെ പേരെന്താണ്?
ധാതു.
ധാത്തു. ആ, അടിപൊളി പേരാണല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ധാത്തു എന്ന് പറയുന്നത്. വായോ മക്കളെ. ധാത്തു, വെക്കേഷനായിട്ട് എന്തൊക്കെ പരിപാടികൾ?
കളിക്കുന്നത്.
കളി. എന്താ കളി കളിക്കുന്നത് നിങ്ങൾ?
ഫുട്ബോൾ.
ഫുട്ബോൾ. വേറെ എന്തൊക്കെ കളികൾ നിങ്ങളുടെ?
ക്രിക്കറ്റ്.
Cricket, football. ധാത്തുവിൻ്റെ വീട് ഏതാണ്? ഇത് ഇതാണ് ധാത്തുവിൻ്റെ വീട്. അപ്പോൾ ഇതാണ് നമ്മുടെ kerala സർക്കാർ ഇവർക്ക് വേണ്ടി നൽകിയിട്ടുള്ള 18 വീടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവരും സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ്. ഹലോ, രാജുവിൻ്റെ വീടാണിത്. അപ്പോൾ എന്തൊക്കെയാണ് രാജു വിശേഷങ്ങൾ?
ലൈഫ് പദ്ധതിയായിട്ട് 18 വീട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അംബേദ്കർ സെറ്റിൽമെൻറ്റിൽ 1 കോടി ഉറുപ്പ്യയിൽ വേറെ 14 വീട് പാസ്സായിട്ടുണ്ട്. റോഡ് ഐഫനായിട്ട് റോഡ് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്? അത് കേട്ടാൽ മതി.
പിന്നെ.
കാരണം നിങ്ങളൊക്കെ വളരെ സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ സർക്കാരും ആഗ്രഹിക്കുന്നത് അത്രയും തന്നെയാണ്.
മണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പെണ്ണേ, എന്നാലും വാ പെണ്ണേ പന്തല് കൂടി കളിപ്പാൻ, എന്നാലും വാ പെണ്ണേ പന്തല് കൂടി കളിപ്പാൻ.
അടിപൊളി അടിപൊളി കൈ കൊടുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നാട്ടുകാരുടെ വിശേഷങ്ങൾ. ഇവരെല്ലാവരും വളരെ സന്തോഷത്തിലാണ് എന്നുള്ളത് നിങ്ങളിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതാരുടെ വീടാണ്? എവിടെ? ശ്രീശാന്ത്. ആ, ശ്രീശാന്തിൻ്റെ വീട്. എത്ര നാളായി ഇവിടെ താമസിക്കാൻ വന്നിട്ട്?
ഞാൻ 2-3 2 ദിവസമായി.
എങ്ങനെയുണ്ട് ഇവിടുത്തെ താമസമൊക്കെ?
ശരിയുണ്ട്, ഇപ്പോൾ നല്ല താമസമെല്ലാം നല്ലത്.
ഇത് കണ്ട, ഈ വീട്ടിൽ കുറേ മനോഹരമായിട്ടുള്ള പടങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. അത് നവ്യയുടെ ചേട്ടൻ നവീൻ വരച്ചാണെന്നാ. ഉള്ളിലുമുണ്ട്, വായോ കാണിച്ചു തരാം.
ഇതാണ് നവ്യ. നവ്യയുടെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നവ്യയുടെ ചേട്ടൻ വരച്ചിട്ടുള്ള പടങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇനി നവ്യയോടും കൂടി ചോദിക്കാം. നവ്യ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഇങ്ങോട്ട് വന്നിട്ട് 4 വർഷമായി. ഇവിടെ വന്നതിന് ശേഷം മഴയൊന്നും കൊള്ളാതെ താമസിക്കാൻ പറ്റി. നല്ല വീട് കിട്ടി. സർക്കാർ സ്ഥലവും വീടെല്ലാം തന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ താമസിച്ചിട്ട് പോകുന്നു.
സന്തോഷമാണ്?
ആ, സന്തോഷം.
ഓക്കെ, അപ്പോൾ ചായ വരുന്നുണ്ട് ഞങ്ങൾക്ക്. നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് ഈ 18 വീടുകൾ നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഏറ്റവും പുതിയ റോഡ് സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരുമിച്ച് താമസിക്കാൻ പറ്റുന്ന ഒരു സംവിധാനവും സ്ഥലവും വീടും ഗവൺമെൻറ് നൽകിയിരിക്കുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ വളരെ സന്തോഷത്തിലാണ്. ഇവിടുത്തെ ആളുകൾക്ക് വീട്ടിലേക്ക് വെള്ളത്തിൻ്റെ സംവിധാനം എന്തൊക്കെയാണ്?
വെള്ളം ഇവർക്ക് എല്ലാവർക്കും കൂട്ട് ഒരു ബോർ വെല്ലം കുഴിച്ചിട്ടുണ്ട്.
ആ, ഒരു ബോർവെല്ലിൽ നിന്ന് ഈ പ്രദേശത്തൊക്കെയുള്ള ഇത് മൊത്തം.
അപ്പോൾ അതിൽ നിന്ന് എല്ലാവരും എടുക്കുന്നുണ്ട്. എല്ലാ 18 വീട്ടിലേക്ക് മാത്രം.
അപ്പോൾ ചമ്പക്കാട് എന്നുള്ള സ്ഥലത്താണ് life mission പദ്ധതിയിലൂടെ 18 വീടുകൾ നിർമ്മിച്ചു നൽകി. അപ്പോൾ പിന്നെ നമ്മുടെ പ്രൊമോട്ടറായിട്ടുള്ള ജയശ്രീക്ക് പറയാൻ വേറെയും കുറേ കാര്യങ്ങളുണ്ട്.
പ്രസവാനുകൂല ജനന ജന്മരക്ഷ, അതായത് പ്രഗ്നൻ്റ് ആയിട്ട് 3 മാസം ആകുമ്പോൾ അതിൻ്റെ അപേക്ഷ കൊടുക്കും. അപ്പോൾ അത് നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ ബാക്കി ഇപ്പം ഇതിൻ്റെ ഇടയിൽ ബേഡടുക്ക പഞ്ചായത്തിൽ ABCD camp നടത്തിയിട്ടുണ്ടായിന്. രേഖകളില്ലാത്തവർക്ക് രേഖകൾ, കുറേ കുട്ടികൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടില്ല, അപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ അവർക്ക് ആധാർ എടുത്ത് കൊടുത്തു.
കുറേ മെഡിക്കൽ ക്യാമ്പുകളൊക്കെ നടത്താറുണ്ടല്ലോ ഇവിടെ.
ഉണ്ട് ഉണ്ട്, മെഡിക്കൽ ക്യാമ്പുകളുണ്ട്.
അപ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നില്ലേ?
എല്ലാ ക്യാമ്പും ഉണ്ട്.
പിന്നെ ഈ മറ്റ് ഭക്ഷണത്തിൻ്റെ സംവിധാനങ്ങൾ, റേഷൻ, അതൊക്കെ എങ്ങനെയാണ്?
റേഷൻ എല്ലാവർക്കും റേഷൻ കാർഡായി.
അതായത് ഒരാൾ ജനിച്ച് അയാളുടെ മരണം വരെയുള്ള മുഴുവൻ ഉത്തരവാദിത്തങ്ങളും മുഴുവൻ ചെലവുകളും മുഴുവൻ സാമ്പത്തിക കാര്യങ്ങളെല്ലാം നമ്മുടെ സ്വന്തം സർക്കാരാണ് ഏറ്റെടുത്ത് നടക്കുന്നത്. അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണെങ്കിലും വീടാണെങ്കിലും അവർക്ക് റേഷനാണെങ്കിലും അവർക്ക് തുടർ വിദ്യാഭ്യാസമാണെങ്കിലും പഠനമുറിയാണെങ്കിലും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഗവൺമെൻറ്റാണ് നടത്തുന്നത്. ചെരുമ്പി ചേച്ചിയുടെ വീടാണ്. എത്ര നാളായി ഇവിടെ താമസം?
കൂടെ ഞാൻ ഒറ്റക്കല്ലോ.
ഒറ്റയ്ക്കേ ഉള്ളൂ. മകൻ എവിടെ പോയി?
മകനും മോൻ്റോളും മരിച്ചു.
ഓ,
പിന്നെ രണ്ട് കുഞ്ഞ ഞാൻ കുണ്ടങ്ങൂൽ കൊണ്ട് ചേർക്കുന്നു.
ആ,
പിന്നെ ചെറിയ അങ്കനവാടി.
ഗവൺമെൻറ്റിൽ നിന്ന് സഹായമില്ലേ?
ഗവൺമെൻറ്റിൻ്റെ മാസത്തിൽ 1600 പെൻഷൻ കിട്ടുന്നു.
ആ, പിന്നെ ഈ വീടും കാര്യങ്ങളൊക്കെ പണിത് തന്നു. ഇവരുടെ മക്കൾ മരിച്ചുപോയി. പക്ഷേ ഈ ഒറ്റയ്ക്കുള്ള ആളുകളെ പോലും നമ്മുടെ സർക്കാർ വളരെ കാര്യമായിട്ട് പരിഗണിക്കുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ മുൻകൈയെടുത്ത് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ അതാണ്ട അടുത്ത ഒരു ഗൃഹനാഥനുണ്ട്, വേണു എന്നാണ് പേര്. ദാ വീട്ട് മുറ്റത്ത് തന്നെ കോല് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് സ്ഥലമുള്ളെങ്കിലും അതിൽ തന്നെ ഇവർ കൃഷി നടത്തുന്നുണ്ട്. നല്ല അത് കറക്റ്റായിട്ട് വിളഞ്ഞു നിൽക്കുകയാണ്. എത്ര നാളായി ഇവിടെ താമസം?
ഒരു വർഷമാകുന്നുണ്ട്.
ഒരു വർഷമാവുന്നു അല്ലേ? മുമ്പത്തെ സ്ഥലത്ത് നിന്ന് ഇവിടെ വന്നപ്പോൾ എന്താ പ്രത്യേകത?
പ്രത്യേകത നല്ല ഇതുണ്ട്, ഷെഡിലുണ്ടായത്.
ആ ആ
ഇപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ചാവും.
ഓ, ഒരു ആദ്യം ഷെഡിലാണ് താമസിച്ചിരുന്നത്. അവിടെ നിന്നാണ് ഗവൺമെൻറ് നൽകിയിട്ടുള്ള ഈ വീട്ടിലേക്ക് വന്നത് അല്ലേ?
ആ ആ സന്തോഷം.
അപ്പോൾ സന്തോഷമാണ്. ഇവിടെ വേറെ ആരൊക്കെയാണ് താമസിക്കുന്നത്?
രണ്ടാൾ ഭാര്യ.
രണ്ടാൾ. നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ആ
ഓഹോ. അപ്പോൾ അല്ലാത്ത സമയത്ത് എന്ത് ജോലിക്ക് പോകുന്നത്?
ജോലി
മരപ്പണിയാണ്. അപ്പോൾ ഇന്ന് ഇതും ബാക്കിയുള്ളതും കൂടി പറിച്ചിട്ട് കറി വെക്കണം.
ആയി
ഉച്ചയ്ക്ക് ഞങ്ങൾ ഊണ് കഴിക്കാൻ വരുന്നുണ്ട് കേട്ടോ.
ആയി.
ആ ചോറാക്കിക്കാ. അപ്പോൾ ഇത് വേണുചേട്ടൻ്റെ വൈഫ് ബിന്ദു. ഈ ഫാമിലിയിൽ അല്ലെങ്കിൽ ഈ 18 കുടുംബങ്ങളിലുള്ള മുതിർന്ന ആളുകൾക്കൊക്കെ വസ്ത്രം തയ്ച്ചു നൽകുന്നത് ബിന്ദു ചേച്ചിയാണ്. സന്തോഷമായിട്ടിരിക്കുന്നോ?
ആ,
എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഒരു വർഷം.
ഒരു വർഷം. എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ? ഇവിടെ വന്നിട്ട് എന്തൊക്കെ തോന്നുന്നു?
നല്ലത്. പിന്നെ സൗകര്യമെല്ലാം ഉണ്ട്.
ആ,
അപ്പുറത്തിന് ഷെഡിലിരിക്കുമ്പോൾ അങ്ങനെ തുണിയൊന്നും വെക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഇവിടെ അതെല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്.
ഇപ്പോൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്കൊരു വരുമാന മാർഗമുണ്ട് അല്ലേ?
ആ.
അപ്പോൾ നമ്മൾ കണ്ടല്ലോ, kerala government നടപ്പാക്കിയിട്ടുള്ള life mission പദ്ധതിയുടെ ഭാഗമായിട്ട് 18 വീടുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൻ്റെ എല്ലാം പണി പൂർത്തിയായി. ഇനി ഒരു വീടോ എന്തോ ജസ്റ്റ് ഒരു മെയിൻ്റെനൻസ് മാത്രമേ ഉള്ളൂ. ബാക്കി ഇവിടുത്തെ ആളുകൾ നമ്മൾ പരിചയപ്പെട്ടു, ഇവരുടെ വീടുകളിൽ പോയി എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. navakeralam ബ്ലോഗിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. ബൈ.